തൊഴിൽ സുരക്ഷ വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ബഹ്റിനിലെ തൊഴിൽ സ്ഥലങ്ങളിൽ മെച്ചപ്പെട്ട വൈദ്യസഹായവും അതുപോലെ തന്നെ അടിയന്തര ചികിത്സാ പ്രോട്ടോകോളുകളും ഇപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ആരോഗ്യമന്ത്രി ഡോക്ടർ ജലീല അൽ സയ്യിദ് പുറത്തിറക്കിയ പുതിയ മന്ത്രിതല ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മുതൽക്കാണ് പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. ഈ നിയമങ്ങളിലെ പ്രധാനപ്പെട്ട നിർദ്ദേശം ഓരോ നൂറ് ജീവനക്കാർക്കോ അതിൽ കുറവോ ഉള്ള സ്ഥാപനങ്ങളിൽ കുറഞ്ഞത് ഒരു പ്രഥമ ശുശ്രൂഷ കിറ്റ് ഉണ്ടായിരിക്കണമെന്നതാണ്. അതുപോലെ തന്നെ ഓരോ ഇരുപത് തൊഴിലാളികൾക്കും കുറഞ്ഞത് ഒരു പരിശീലനം ലഭിച്ചതും സർട്ടിഫൈ ചെയ്തതുമായ പ്രഥമ ശുശ്രൂഷകൻ ഉണ്ടായിരിക്കണം. ഇതിനായി ബഹ്റിനിൽ പ്രമുഖ ആരോഗ്യ സ്ഥാപനങ്ങൾ പരിശീലനം നൽകി വരുന്നുണ്ട്. കിംസ് ഹെൽത്ത് ഹോസ്പിറ്റൽ ഇതിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ അംഗീകാരമുള്ള first aid, C P R, A E D പരിശീലനം എന്നിവയാണ് കിംസ് ഹെൽത്ത് ഹോസ്പിറ്റൽ ഇപ്പോൾ നൽകുന്നത്. ഈ സർട്ടിഫിക്കറ്റിന് രണ്ട് വർഷത്തെ കാലാവധിയുമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് മൂന്ന് രണ്ട് രണ്ട് ഒന്ന് പൂജ്യം എട്ട് പൂജ്യം മൂന്ന് എന്ന നമ്പറിൽ അവരെ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ആംബുലൻസ് നമ്പറുകൾ, അടുത്തുള്ള ആരോഗ്യ കേന്ദ്രങ്ങളുടെ ഭൂപടങ്ങൾ, ഒഴിപ്പിക്കൽ വഴികൾ എന്നിവ ഉൾപ്പെടെയുള്ള വിശദമായ അടിയന്തര പദ്ധതികൾ തൊഴിലുടമകൾ തയ്യാറാക്കി ജീവനക്കാർക്ക് കാണാവുന്ന രീതിയിൽ പ്രദർശിപ്പിക്കണം എന്നതാണ്. അതുപോലെ തന്നെ ജോലിസ്ഥലത്ത് പരിക്കേറ്റ തൊഴിലാളികൾക്ക് ഉടനടി വൈദ്യസഹായവും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനുള്ള സൗകര്യവും ഉറപ്പാക്കേണ്ടത് തൊഴിലുടമയുടെ ബാധ്യതയാണ്. ഈ പുതിയ നിയമങ്ങൾ ലംഘിക്കുന്നവർക്ക് ബഹ്റൈൻ തൊഴിൽ നിയമം അല്ലെങ്കിൽ പൊതുജനാരോഗ്യ നിയമം അനുസരിച്ച് പിഴയും മറ്റു നിയമ നടപടികളും ചുമത്തുമെന്നും ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. തൊഴിലിടങ്ങളിൽ ജീവൻ നഷ്ടപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇത്തരമൊരു നിയമത്തിന് വലിയ പ്രാധാന്യമുണ്ട്. ഇത് തൊഴിലുടമകൾ മാത്രമല്ല, തൊഴിലെടുക്കുന്നവരും അറിഞ്ഞിരിക്കേണ്ട നിയമമാണ്.